Kalliasseri M L A M വിജിനും പോലീസും തമ്മിലുണ്ടായ വാക്കേറ്റത്തിൽ കണ്ണൂർ ടൗൺ എസ് ഐ ഷമീലിനെതിരെ വകുപ്പുതല അന്വേഷണത്തിന് സാധ്യത. സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടക്കുമ്പോൾ സ്ഥലത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിക്കാത്തതിലും വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ Kalliasseri M L A M Vijin റിപ്പോർട്ടറിനോട് ഇക്കാര്യത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തി. താൻ ആദ്യഘട്ടത്തിൽ മൈക്ക് പിടിച്ചു വാങ്ങിയപ്പോഴാണ് താൻ പ്രതികരിച്ചത്, അല്ലാതെ പോലീസ് ഉദ്യോഗസ്ഥനോട് മോശമായി പെരുമാറിയതല്ല എന്ന് എം വിജിൻ വിശദീകരിക്കുകയും ചെയ്തു. അർജുൻ കല്യാട് നമുക്കൊപ്പമുണ്ട്. അർജുൻ, നേരത്തെ നമ്മൾ എം എൽ എയുമായി സംസാരിച്ചിരുന്നു. ഇപ്പോൾ ഈ വകുപ്പുതല നടപടിയിലേക്ക് കടക്കുന്നതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സുജയ, അതായത് സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അന്വേഷണം, വകുപ്പ് തല അന്വേഷണം ഈ എസ് ഐക്കെതിരെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. M Vijin M L A ആണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇന്നലെ തന്നെ പരാതി നൽകുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് ഐ ഷമീൽ ഇതിനു മുന്നേയും സമാനമായ രീതിയിൽ തന്നെ ഒരു വാക്കേറ്റത്തിന്റെ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർക്കെതിരെയുള്ള ഇത്തരത്തിൽ ഒരു പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഈ വകുപ്പിൽ തന്നെ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ ടൗൺ സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തത്. പക്ഷേ അത് അത്തരത്തിലുള്ളൊരു സ്വഭാവം, അദ്ദേഹത്തിന്റെ ഒരു പെരുമാറ്റ പ്രശ്നം തുടരുന്ന ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിറ്റി പോലീ ക്ഷമിക്കണം ജില്ലാ പോലീസ് മേധാവി തന്നെ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്ന സ്ഥിതി ഉണ്ടായത്. എന്തായാലും ഒരു വകുപ്പ് തല അന്വേഷണം ഇതിന്റെ ഭാഗമായി നടക്കാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ തന്നെ വിശദീകരണം തേടിയിരുന്നു. ആ വിശദീകരണത്തിൽ അല്ലെങ്കിൽ വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ ഇതിനകത്ത് വകുപ്പ് തല അന്വേഷണം ഉണ്ടാവുകയും അദ്ദേഹത്തിനെതിരെ നടപടികളിലേക്ക് കടക്കുമെന്ന് തന്നെയുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം എൽ എക്കെതിരെ അല്ലെങ്കിൽ എം എൽ എയുമായി വാക്കേറ്റത്തിൽ ഏർപ്പെട്ട എസ് ഐക്കെതിരെ പോലീസ് വകുപ്പ് തലത്തിൽ അന്വേഷണം നടത്താനുള്ള എല്ലാ സാധ്യതകളും നമുക്കിപ്പോൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ കാണാൻ വേണ്ടി കഴിയും. അതുമായി ബന്ധപ്പെട്ട ആദ്യ നടപടി എന്നോണമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് ഐയോട് ഒരു വിശദീകരണം ചോദിക്കുന്ന നടപടിയിലേക്ക് കടന്നത്. അടുത്ത നടപടി എന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ അകത്ത് വകുപ്പ് തല അന്വേഷണം പ്രഖ്യാപിക്കുന്ന ഒരു നടപടി ഉണ്ടാവുക. നിലവിലിപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷേ അതിനുള്ള സാധ്യത തന്നെയാണ്, അത് സാധ്യതയുടെ ആദ്യ സൂചന എന്ന രീതിയിൽ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദീകരണം എസ് ഐയോട് തേടിയിട്ടുള്ളത്. ഇതിൻ്റെ മറുപുറം എന്ന രീതിയിൽ ഈ സംഭവത്തിൻ്റെ ആസ്പദമായിട്ടുള്ള ഈ കെ ജി എൻ ഒയുടെ സമരം നടത്തിയിട്ടുള്ള ആ സമരക്കാർക്കെതിരെ, സമരത്തിൽ ഏർപ്പെട്ട നൂറ് പേർക്കെതിരെ കേസെടുക്കുന്ന ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
ഓക്കെ.
ഈ കേസിൽ എന്തായാലും എം എൽ എയെ പ്രതി ചേർക്കുകയോ അല്ലെങ്കിൽ എം എൽ എക്കെതിരെ കേസെടുക്കുന്ന നടപടിയോ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. സുജയ.